It's the same story again. പുതിയ സീസൺ ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യുണൈറ്റഡിന്റെ കോച്ചാണോ നിങ്ങൾ സാക്ക് ചെയ്യപ്പെട്ടിരിക്കും.
Yes. Of course. True.
Manchester ഡേർബിയിൽ 3-0 സിറ്റിക്കെതിരെ ദയനീയമായിട്ട് പരാജയപ്പെടുകൂടെ ചെയ്തപ്പോൾ ആളുടെ ഫ്യൂച്ചറിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അമോരിമിന് കീഴിൽ 31 പ്രീമിയർ ലീഗ് മാച്ചിൽ 8 ജയാണ് യുണൈറ്റഡിനാകുള്ളത്. അവരുടെ ഫാൻസിന് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ കുറെ ഫാൻസ് 2 മാച്ച് ഡേയ്സ് മുന്നേ വരെ അമോരിമിന് ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞതാ, ഓര് വരെ കാല് മാറി. എനിവേ, സിറ്റിക്കെതിരെ United തോറ്റു എന്നുള്ളതിനേക്കാളും United ഫാൻസിനെ ബോധേഡാക്കുന്ന ഒരു കാര്യം, ഈ ഒരു സിറ്റി അവരുടെ ബെസ്റ്റ് ഫോമിലുള്ള ഒരു സ്ക്വാഡോ അങ്ങനെ ഒന്നുമല്ല. അവരും ഒരു മോശം പീരീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്നിട്ട് ഓരോടാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ തോറ്റത്. അപ്പൊ അവർ ചിന്തിക്കുക നമ്മളെ ലെവൽ എത്ര മോശമാണ്. ഹാളണ്ട് 2 ഗോൾസ് സ്കോർ ചെയ്തപ്പോ ദോക്കുവിന് 2 അസിസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ജിജി ഡോണറുമ്മ ആളുടെ മാൻ സിറ്റി ഡെബ്യൂല് തന്നെ നല്ലൊരു പെർഫോമൻസ് പ്ലസ് ക്ലീൻ ഷീറ്റ്. എന്താലേ ബാർസലോണ ഫാനൊക്കെ ആയിട്ട് ജനിച്ചാ മതീനു. ഓരോ ബെസ്റ്റ് പ്ലെയറിന് ഇഞ്ചുറിയാ, അല്ലെങ്കിൽ എന്താ പറയാ, ആളുടെ ഇഞ്ചുറിന്റെ പിന്നിൽ നടന്ന കുറെ ഇഷ്യൂസിന്റെ കാര്യം പറഞ്ഞ് ഒരാകെ ചടച്ച് നിൽക്കുക. പക്ഷെ മാച്ച് തുടങ്ങണവരെ, മാച്ചാണ് തുടങ്ങി കഴിഞ്ഞപ്പോ ബെസ്റ്റ് പ്ലെയർ ഉണ്ടോ ഇല്ലെന്നൊന്നുമില്ല, 6 എണ്ണ കടിച്ചിട്ട് അവർ ജയിക്കുന്നുണ്ട്, അതും വലൻസിയക്കെതിരെ. ഞാൻ ഹൈലൈറ്റ്സ് കാണാൻ നോക്കിയപ്പോ ഹൈലൈറ്റ്സ് തന്നെ ഉണ്ട് 10-30 മിനിറ്റ്. കാരണം ഇറ്റങ്ങൾ അങ്ങനെയാണ് കളിക്കുന്നുണ്ട്. ഫെർമിൻ ലോപ്പസിന്റെ വക ഒരു മാസ്റ്റർ ക്ലാസ് പ്ലസ് 2 കിടിലൻ കിടിലൻ ഗോൾസ്. സബായിട്ട് ഇറങ്ങിയ റഫീഞ്ഞ ആൻഡ് ലെവൻഡോസ്കി അവരും ബ്രേസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് റയോ വയ്യക്കാനക്കെതിരെയുള്ള ആ ഒരു ഡ്രോ കാരണം ബാർസലോണ കറന്റ്ലി പോയിന്റ് ടേബിളിൽ 2ാം സ്ഥാനത്താണ്. സംഭവം റാഷ്ഫോർഡ് ഒരിക്കലും ബാർസന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പ്ലെയർ ഒന്നും ആവൂലെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ഒരു ടോക്സിക് എൻവയോൺമെന്റ് ആൾക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്ന് മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ നല്ല ജയത്തിലും പങ്കാളിയാവാൻ പറ്റുന്നുണ്ട്. ഈ മാച്ചിലെ ആൾക്ക് ആക്ച്വലി ഒരു അസിസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. United നിന്ന് പോയി രക്ഷപ്പെട്ട പ്ലേയേഴ്സിന്റെ പട്ടികയിൽ ഹോയ്ലൻഡിനെ കൂടെ നമുക്കിനി ആഡ് ചെയ്യുക, കാരണം നാപ്പോളിക്ക് വേണ്ടിയിട്ട് ആളും സ്കോർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ക്ലബിനെ ഏറ്റവും അടിണ്ടാക്കിയിട്ട് എക്സിറ്റ് അടിച്ച ഗർണാച്ചോക്ക് ആ ഒരു സെയിം സംഭവം പറയാൻ പറ്റൂല കേട്ടോ. ആളുടെ ഡെബ്യൂല് ബ്രെന്റ്ഫോർഡിനെതിരെ ചെൽസിക്ക് 2-2 ഡ്രോ ആണ് കിട്ടിയത്. ഒരു വിഭാഗം ചെൽസി ഫാൻസ് ഈ ഒരു ഡ്രോക്ക് ഗർണാച്ചോനെ കുറ്റപ്പെടുത്താൻ വരെ തുടങ്ങിയിട്ടുണ്ട്. ആളെ സംബന്ധിച്ച് കാര്യങ്ങൾ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ ഡെർബി നടക്കുന്ന സമയത്ത് തന്നെ തുർക്കിയിൽ മറ്റൊരു ഡെർബി നടക്കുന്നുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ ക്ലബ്ബുകളുടെ എക്സ് ഗോൾ കീപ്പേഴ്സ് ആയിട്ടുള്ള ഒനാന വേഴ്സസ് എഡേഴ്സോൺ. എല്ലാവരും ഒനാനനെ ട്രോളാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കായിരുന്നെങ്കിലും തന്റെ ടീമിന് വേണ്ടിയിട്ട് 8 സേവ് ഒക്കെ നടത്തി man of the match performance ആണ് ഒനാന നടത്തിയത്.
ബട്ട് സ്റ്റിൽ ആളുടെ ക്ലബ്ബ് ഒരു ഗോളിന് ഫെനർബഷക്കെതിരെ തോറ്റു. ഇന്റർ മിയാമി 3-0 തോറ്റതും മെസ്സി പനേങ്കയ്ക്ക് ശ്രമിച്ച് പെനാൾട്ടി മിസ്സാക്കിയതൊന്നും ഞാൻ ലൈവായിട്ട് കാണാത്തതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊന്നും പറയാൻ എനിക്ക് അവകാശമില്ല എന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയണില്ല. നമുക്ക് the best league in the world, Saudi Pro League and Al Nassr. Al നാസറാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത്. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, അൽ ഹിലാൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു, അൽ അഹ്ലി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. അൽ നാസറിനെ സംബന്ധിച്ച് ലീഡ് എടുക്കാനുള്ള ഒരു നല്ല ഓപ്പർച്യൂണിറ്റി. അൽ നാസറിന്റെ ഒരു ഹിസ്റ്ററിയൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അവരും തോൽക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ അത്ര നല്ലൊരു പെർഫോമൻസ് ഒന്നും അല്ലെങ്കിലും അൽ ഖുലൂദിനെതിരെ 2-0 അവർ ജയിച്ചിട്ടുണ്ട്. Sadio Mane and Inigo Martinez അവരായിരുന്നു ഗോൾ സ്കോറേഴ്സ്. ആൻഡ് അൽ നാസറിന്റെ തേർഡ് ചോയ്സ് ഗോൾ കീപ്പർ ഒരു ഇമ്പോർട്ടൻറ്റ് പെനാൾട്ടി സേവ് ഒക്കെ ഈ ഒരു മാച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അണ്ണനെ സംബന്ധിച്ച് ഒരു disappointing match and yeah, he was clearly frustrated. എന്തായാലും ടീം ജയിച്ചിട്ടുണ്ട്. ആള് അടുത്ത മാച്ചിൽ നല്ല പെർഫോമൻസ് നടത്തുന്നു നമുക്ക് എക്സ്പെക്ട് ചെയ്യുക. ആൻഡ് അടുത്ത അൽ നാസർ മാച്ച് എന്ന് പറയുന്നത് AFC Champions League 2 ആണ്. നമ്മൾ ഇന്ത്യയിലെ ആളുകളെ സംബന്ധിച്ച് ഒരു വലിയ ഇൻഫർമേഷൻ കൂടെ ആ ഒരു മാച്ചിൽ കിട്ടും. അണ്ണനെ AFC Champions League 2-ന് വേണ്ടിയിട്ട് അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആൾ ഈ ടൂർണമെന്റിന്റെ എക്സ്പെഷ്യലി ഗ്രൂപ്പ് സ്റ്റേജ് ഒക്കെ കളിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് അന്നത്തോടെ അറിയാം. വേറെ ഇപ്പം എന്താ, ലിവർപൂളിന്റെ ഹെയ്റ്റ് വാച്ച് സക്സസ്ഫുൾ ആയിട്ട് അങ്ങോട്ട് നടക്കണില്ല. കാരണം എന്താ, ഈ സീസണിൽ പ്രീമിയർ ലീഗിലെ എല്ലാ മാച്ചിലും ഇറ്റങ്ങൾ 80-ാം മിനിറ്റിന് ശേഷം 90-ാം മിനിറ്റിന് ശേഷമൊക്കെ ഗോൾ അടിച്ചിട്ടൊക്കെയാണ് ജയിക്കേണ്ടത്. വല്ലാത്തൊരവസ്ഥയാണ് അത്. അതുവരെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുക ഒരു തോൽക്കോ അല്ലെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുമോ എന്നൊക്കെ വെച്ചിട്ട് നടക്കണില്ല. ഇന്നലത്തെ ബേൺലി മാച്ചിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. 84-ാം മിനിറ്റിലെ ബേൺലി പ്ലെയർക്ക് റെഡ് കാർഡ് കിട്ടണോ, 90-ാം മിനിറ്റിന് ശേഷം ലിവർപൂളിന് പെനാൾട്ടി കിട്ടണോ, അവരത് സ്കോർ ചെയ്ത് ഒരു ഗോളിന് ജയിക്കണോ. ആ ഓരൊക്കൊരു യോഗം. യാ, അത്ര കൊള്ളു. ബൈ.